ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഞങ്ങളുടെ പറമ്പിലോട്ട് പോവുകയാണ്. അപ്പോഴേ ഞാൻ ഓർത്തു പറമ്പിൻ്റെ വീഡിയോയൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. ഇവിടെ രണ്ട് പണിക്കാരുണ്ട്, കാട് കളയുകയാണ്. അവർക്ക് കാപ്പിയും കൊണ്ട് പോവുകയാണ്. അപ്പോഴേ പോകാം, വഴിയിലൂടെയുള്ള കാഴ്ചകളും കണ്ട് നമുക്ക് പോകാം. ഏകദേശം ഒരു അരമണിക്കൂർ മേളി യാത്രയുണ്ട്. ഞാൻ തന്നെ ഉള്ളൂ. അപ്പോഴേ പോയേക്കാം. കാടും മേടും ഈറക്കാടുകളും കോലിഞ്ചി തോപ്പും റബ്ബറിൻ തോപ്പും എല്ലാം നിറഞ്ഞ പറമ്പുകളാണ് ഇത്. അപ്പോഴേ പോയേക്കാം. ഇപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ട്. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കാറായി. അപ്പോഴേ പോകാം. പോയി അവർക്ക് കാപ്പി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ പാത്രം കൊണ്ട് തിരിച്ചു പോരണം. അപ്പം പോയേക്കാം. ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട് മേളത്തെ പറമ്പിൽ കയറാനായിട്ട്. ഇവിടെ ഈടി എന്നാണ് പറയുന്നത്. പത്തനംതിട്ട ജില്ലയിലൊക്കെ ഈടി അങ്ങനെ പറയുന്നത്. പറമ്പിന് പറയുന്ന പേരെന്തുവാണെന്നറിയാമോ? അയ്യം, അയ്യത്ത് പോവുക എന്നൊക്കെയാണ് പറയുന്നത്. ചിലയിടത്തതൊക്കെ മോശം വാക്കുകളാണ്. ഇപ്പോഴേ പന്നിയൊക്കെ തിന്നാതിരിക്കാനായിട്ടേ ഈ തേങ്ങയൊക്കെ ആണെങ്കിൽ പന്നി തിന്ന് കളയും. അതിനെ ഷീറ്റ് കൊണ്ട് അതിൻ്റെ ചുവടൊക്കെ മറച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഈ ചെടിയുടെ പൂവ് കണ്ടിട്ടുണ്ട്. കാട്ടുചെടിയാണ്, പക്ഷേ കാണാൻ നല്ല ഭംഗിയായിരിക്കുന്നു. അപ്പം നമുക്ക് സംസാരിച്ച് നിന്നാലേ സമയം പോകും. തിരിച്ചു വരുമ്പോഴേ സംസാരിച്ചു കൊണ്ടേ വരാം. അപ്പോഴേ പോകാം. അപ്പോഴേ ഒന്നുമായില്ല, പകുതി വഴി ആയതേ ഉള്ളൂ. ഇനിയും ഉണ്ട് കുറച്ച് ദൂരം കൂടെ കയറിപ്പോകാനായിട്ട്. കുറച്ച് നേരം ഇവിടെ നിന്നും എടുത്തും പോകാം. കുറച്ച് ദൂരമുണ്ട്, ദൂരെ കൂടുതലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കേഴയോ പന്നിയോ വന്നാലേ ഞാൻ എന്ത് ചെയ്യും?
കുഴപ്പമില്ലല്ലേ? ഇപ്പോഴേ ഇവിടെ നിന്നുകൊണ്ട് അകലെയായിട്ട് നമ്മുടെ വീടുകളൊക്കെ കാണുന്നുണ്ട്. അതൊന്ന് ഇതുണ്ട് അകലെയായിട്ട് വീടുകൾ കാണാമോന്നറിയില്ല. ഒത്തിരി അകലെയായിരിക്കുകയാണ് ഞാനിപ്പോൾ. ചെറുതായിട്ട് കാണാം, അത്രയേ ഉള്ളൂ, ശരിയായിട്ട് കാണത്തില്ല. അപ്പോഴേ ഇനിയും കുറച്ച് ദൂരം കൂടെ പോകേണ്ടതുണ്ട്, പോയേക്കാം. ഇത് കണ്ടോ, ഇതാണ് ജിഞ്ചർ ഷാമ്പു എന്ന് പറയപ്പെടുന്ന ചെടി. ഇതാണ് ഈ പറമ്പ് മുഴുവനും ഇതാണ്. ഉണ്ട്, മേൽഭാഗമെല്ലാം കാണാം. മലവാഴ കണ്ടോ, അത് മലവാഴയാണ്. ഇവിടെ റബ്ബർ തന്നെ ഉള്ളൂ, കണ്ണെത്താ ദൂരം റബ്ബർ തന്നെയാണ്. ഇവിടെ ആൾതാമസം ഒന്നുമില്ല. നമുക്ക് പോയേക്കാം. അതുകൊണ്ട് അത് ആഞ്ഞിലിയാണ്. അകലെയായിട്ടാണ് ഈ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വണ്ണം എത്രയുണ്ടെന്നൊന്നും അറിയില്ല. ഭയങ്കര വണ്ണമാണ്. അതേലെ കുരുമുളക് പൊടി കയറി കിടക്കുകയാണ്. പറമ്പെല്ലാം കാടാണ്. കാട് തെളിക്കുന്നത് എങ്ങനെ തെളിക്കും? ഒരു പണിക്കാരൻ്റെ 1000 രൂപയാണ് കൂലി. എങ്ങനെ നിർത്തും? അവരും 1000 രൂപ മേടിക്കുന്നത് തെറ്റില്ല. കാരണം ഇപ്പോഴത്തെ സാധനത്തിൻ്റെ വില അനുസരിച്ച് അവർക്കും 1000 ഒന്നും ചെയ്യാനില്ല. അവരും അങ്ങനെയാണ് മേടിക്കുന്നത്. എത്ര ചെല്ലി തെളിക്കും നമ്മൾ കാട്? എല്ലാവരുടെയും പറമ്പ് കാട് കയറി ഇങ്ങനെ കിടക്കുകയാണ്. തെളിക്കാനൊന്നും മനുഷ്യരുടെ പൈസ ഇല്ല, എങ്ങനെ തെളിക്കാനാണ്? ഇതാ കണ്ണെത്താ ദൂരം റബ്ബർ മാത്രമാണ് ഇവിടെ കൂടുതലും. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കവുങ്ങുകളുണ്ട്. ഇടവേളയായിട്ട് കവുങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചുവന്ന ചണ്ണ, മനുഷ്യർ കസ്തൂരി മഞ്ഞള മഞ്ഞള എന്ന് പറഞ്ഞിരിക്കുമ്പോഴേ അതൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ. ഇപ്പോഴേ ഇനിയും പോകേണ്ടതുണ്ട് കുറേ ദൂരം കൂടെ പോയേക്കാം. ചേട്ടാ, ഈ ചുമന്ന കാടുണ്ടല്ലോ, ഇതൊരു സൈസ് ചീരയാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ആരും ഇത് കറി വെക്കത്തൊന്നുമില്ല. ഇവിടെ ഇത് ആടിനും പശുക്കൾക്കുമൊക്കെ തീറ്റയായിട്ട് കൊടുക്കുക. കാട്ട് ചെടിയായിട്ട് വളരുന്ന ഒരു ചീരയാണിത് ഇവിടെ. പക്ഷേ ഓരോരുത്തർ പറയുന്നതും യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് തോരൻ വെച്ച് കഴിക്കാം, കറി വെച്ച് കഴിക്കാം എന്നൊക്കെ.
അതാ കണ്ടോ, ചുറ്റോട് ചുറ്റും മലനിരകളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ മലനിരകളുടെ ഒരു കൂട്ടമാണിത്. എവിടോ മയിലലയ്ക്കുന്നു. എന്തിത് പന്നി കുത്തിയ പാടുകളാണ്. പന്നിയുടെ കുളമ്പും കാര്യങ്ങളും ഒക്കെയാണിത്. വീട്ടിൽ നിന്നും കിലോമീറ്റർ ദൂരം ഞാൻ പിന്നിട്ടു. അങ്ങകലെ താഴ്ഭാഗം കാണുന്നില്ലേ, ദൂരെ കാണുന്നില്ലയോ, അവിടുന്നാണ് ഞാൻ വരുന്നത്. ഒരുപാട് അകലത്തൂന്നാണ് വരുന്നത്. ഇനിയുമുണ്ട് യാത്ര. അപ്പോഴേ പോകാം. ഇവിടെ തെങ്ങുണ്ട്, പക്ഷേ ഈ തെങ്ങേലെ തേങ്ങയൊന്നും കിട്ടത്തില്ല. മൊത്തം കുരങ്ങന്മാർ തിന്നുകയാണ്. ഇങ്ങനെ കുത്തുകല്ലേലൊക്കെ കാടുകളാണ്. അതൊക്കെ താണ്ടിയാണ് ഞാൻ കയറിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് ഒരു കൊച്ചൊരു ഷെഡ് ഇടിയെന്ന് വെച്ചേക്കുകയാണ്. റബ്ബർ വെട്ടുന്നവർക്ക് പാല് കൊണ്ട് ഇരിക്കാനും അവർക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഒരു ഇരിക്കാനുള്ള സ്ഥലമാണ് ഇത്. മഴ പെയ്താൽ കയറിയിരിക്കാനും മറ്റുമാണ് ഈ വെച്ചേക്കുന്നത്. ഒറ്റ തെങ്ങയിലെ തേങ്ങയില്ല, മൊത്തം കുരങ്ങന്മാർ മലയണ്ണാനും തിന്ന് തീർക്കുകയാണ്. അപ്പോഴേ ഇനിയും പോകേണ്ടതുണ്ട്, പോയിക്കാം. ഈ പറമ്പ് അവസാനിക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തൂടെ റോഡാണ്, വേറെ ഒരു സ്ഥലമാണ്. വീടിരിക്കുന്നിടം വേറെ ഒരു സ്ഥലം. ഇത് വേറൊരു വാർഡായിട്ട് മാറും, രണ്ട് വാർഡുകളായിട്ട് മാറും. ഒരു കൊടിയെ നോക്കിക്കേ, കുറേ കുരുമുളകുണ്ട്. ഉണ്ടോ, കുറച്ച് കുരുമുളകുണ്ട്. അപ്പോഴേ ഇനിയും പോകേണ്ടതുണ്ട്, പോകാം. പണ്ട് വില്ലനിപ്പാറക്കാരെല്ലാം നമ്മുടെ ഈ പറമ്പിൽ കൂടെ ആയിരുന്നു വഴി. ഇപ്പം വഴി ഏതാ, അതുപോലെ കാട് കയറി.
ആ
ക്ലാസ് നടപടിയില്ല.
കാപ്പി കുടിക്കേ, കാപ്പി കുടിച്ചോ. ഇനിയും നമ്മളെ ഇറങ്ങിപ്പോവുകയാണേ. ഇറങ്ങിപ്പോകാനായിട്ടേ എനിക്ക് കണ്ടോ നമ്മുടെ പണിക്കാരൻ ചേട്ടന്മാരെ വടി വെട്ടിത്തന്നു. ഇതും കൊണ്ട് പതുക്കെ ഇറങ്ങി പോകണമെന്ന് എന്നോട് പറഞ്ഞു, സൂക്ഷിച്ച്. അപ്പോഴേ വടി കളയുന്നില്ല, ചേട്ടന്മാർ തന്നതല്ലേ, അതും കൊണ്ട് ചെറുകെ ഇറങ്ങിപ്പോകാം. ഇനിയും വീട്ടിൽ ചെന്നിട്ടേ ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. അങ്ങനെ ഞാൻ നടന്ന് നടന്ന വീടുള്ള ഏരിയയിൽ എത്തി. ഇനിയും കുറച്ച് ദൂരം കൂടെ പോകേണ്ടതുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, ഞാൻ പറമ്പിൽ നിന്നും തിരിച്ചെത്തി. ഒരൊന്നൊന്നര പോക്കായിരുന്നു എനിക്ക്. ഇടയ്ക്ക് വീഴാതെനിക്ക് ഒരു വടിയൊക്കെ പണിക്കാര ചേട്ടന്മാരെ വെട്ടിത്തന്നു. അതുകൊണ്ടാണ് വീട്ടിലെത്തിയത്. വെള്ളത്തിനിപ്പം രുചിയുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്, അത്രയ്ക്ക് ദാഹിച്ചു. അപ്പോഴേ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.